ധനുഷും മമ്മൂട്ടിയും പതിമൂന്ന് വർഷത്തിന് ശേഷം വീണ്ടും ഒന്നിക്കുന്ന ഡി ഫിഫ്റ്റി ഫൈവ് എന്ന ചിത്രമാണ് ഇപ്പോൾ വാർത്തകളിൽ ഇടം പിടിക്കുന്നത്. ധനുഷിനും മമ്മൂട്ടിക്കുമൊപ്പം സായ് പല്ലവി, ശ്രീലീല തുടങ്ങിയവരും ചിത്രത്തിലുണ്ട്. ഇപ്പോഴിതാ മമ്മൂട്ടിയുടെ പ്രതിഫലവുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയാണ് സമൂഹ മാധ്യമങ്ങളുടെ ശ്രദ്ധ നേടുന്നത്. ചിത്രത്തിൽ മമ്മൂട്ടിക്ക് ആദ്യം നിശ്ചയിച്ച പ്രതിഫലം മുപ്പത്തിയഞ്ച് കോടി രൂപയായിരുന്നു എന്നും എന്നാൽ ഇത്രയും വലിയ തുക വേണ്ടെന്ന് പറഞ്ഞ് മമ്മൂട്ടി തന്നെ അത് നിരസിച്ചു എന്നുമാണ് പുറത്തു വരുന്ന റിപ്പോർട്ട്. ഒടുവിൽ ചർച്ചകൾക്ക് ശേഷം അദ്ദേഹത്തിന്റെ പ്രതിഫലം ഇരുപത്തിനാല് കോടി രൂപയായി നിശ്ചയിച്ചു എന്നാണ് ലഭിക്കുന്ന വിവരം. സിനിമയിൽ വളരെ നിർണായകമായൊരു കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിക്കുന്നത്. മമ്മൂട്ടിയുടെ ഈ തീരുമാനം തമിഴ് സിനിമ ഇൻഡസ്ട്രിയിൽ അഭിനന്ദനങ്ങൾക്ക് ഇടയാക്കിയിട്ടുണ്ട്. വൻ ബജറ്റിലൊരുങ്ങുന്ന ചിത്രമാണ് ഡി ഫിഫ്റ്റി ഫൈവ്. നായകനായ ധനുഷിന് നാൽപ്പത്തഞ്ച് കോടി രൂപയാണ് പ്രതിഫലം. അതേസമയം നായിക സായ് പല്ലവിക്ക് പന്ത്രണ്ട് കോടിയാണ് പ്രതിഫലമെന്നും റിപ്പോർട്ടുണ്ട്. ശ്രീലീലയ്ക്ക് മൂന്ന് കോടിയും സംവിധായകനായ രാജ്കുമാർ പെരിയസാമിക്ക് പതിനഞ്ച് കോടിയുമാണ് പ്രതിഫലം. സായ് അഭ്യങ്കറാണ് ചിത്രത്തിന് സംഗീതമൊരുക്കുന്നത്. മൂന്ന് കോടി രൂപയാണ് ഇദ്ദേഹത്തിന്റെ പ്രതിഫലമെന്നും വാർത്തകളുണ്ട്. സൂപ്പർ ഹിറ്റായി മാറിയ അമരന് ശേഷം രാജ്കുമാർ ഒരുക്കുന്ന ചിത്രമാണ് D fifty five. Amaran box ഓഫീസിൽ നിന്നും മുന്നൂറ് കോടി രൂപ കളക്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ പേരൻപാണ് മമ്മൂട്ടി ഒടുവിൽ അഭിനയിച്ച തമിഴ് ചിത്രം. അതേസമയം ഇതിനു മുൻപും ധനുഷും മമ്മൂട്ടിയും ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ട്. കമ്മത്താന്റെ കമ്മത്ത് എന്ന മമ്മൂട്ടി ദിലീപ് ചിത്രത്തിൽ ധനുഷ് അതിഥി വേഷത്തിലെത്തിയിരുന്നു. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.